അതിഥി തൊഴിലാളിയുടെ പച്ചക്കറി കൃഷി ശ്രദ്ധ നേടുന്നു. ആസാം സ്വദേശിയായ ബാബ എന്ന് വിളിക്കുന്ന അമിത് യാസ്വയാണ് ശുദ്ധജല വിതരണ സ്ഥാപനത്തിലെ തൊഴിലിനൊപ്പം കൃഷിയിലും ശ്രദ്ധ പുലർത്തുന്നത്.
കരുനാഗപ്പള്ളി കോഴിക്കോട്ടുള്ള ശുദ്ധജല നിർമ്മാണ വിതരണ കമ്പനിയിലെ ജോലിക്കൊപ്പമാണ് ഇതര സംസ്ഥാന തൊഴിലാളിയായ ഗോഹട്ടി സ്വദേശി അമിത് യാസ്വ എന്ന് വിളിക്കുന്ന ബാബ പച്ചക്കറി കൃഷിയിലും ശ്രദ്ധ നേടുന്നത്. ഇദ്ദേഹം കേരളത്തിലെത്തിയിട്ട് പത്ത് വർഷമായി. മലയാളവും കുറെയൊക്കെ സംസാരിക്കും. കമ്പനിയുടെ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നതിനൊപ്പമാണ് ക്വാർട്ടേഴ്സിന്റെ പരിസരത്ത് കൃഷി ചെയ്യുന്നത്. തക്കാളി, പയർ, വെണ്ട, മുളക്, ചീര തുടങ്ങി വിവിധങ്ങളായ പച്ചക്കറികളാണ് ബാബ ഇവിടെ കൃഷി ചെയ്യുന്നത്.
ഇത് മണ്ണ എല്ലാവരും കൊണ്ടുപോയി ഇവരെ ശരിയാക്കുന്ന ഞാൻ പിന്നെ എല്ലാവരും നോക്കി എല്ലാവരും ശരിയാക്കുന്ന ഇവര് തൈ എല്ലാവരും കൃഷി എല്ലാവരും മാലിക്കർ സപ്പോർട്ടാണ്ട്.
ശുദ്ധജല വിതരണ കമ്പനിയിലെ ജോലി കഴിഞ്ഞ് കിട്ടുന്ന സമയങ്ങളാണ് പച്ചക്കറി കൃഷിക്ക് വേണ്ടി നീക്കിവെക്കുന്നത്. തൊഴിലുടമയുടെ വീട്ടിലേക്കും സ്വന്തം ആവശ്യത്തിനുമായുള്ള പച്ചക്കറികളാണ് ഇദ്ദേഹം കൃഷി ചെയ്യുന്നത്.
ടൊമാറ്റോ, പയർ, വെണ്ടക്ക, ഇഞ്ചി, തക്കാളി, മുളക് എല്ലാം സാധനമുണ്ടോ ഇവരെ ചീര എല്ലാവരും ഇങ്ങനെ ശരിയാണ്.
മുളക്.
ഞാൻ ഇത് അസമിലെ ആളുണ്ട്.
അതിഥി തൊഴിലാളിയായി ഇവിടെ എത്തുകയും ഒപ്പം പ്രധാനപ്പെട്ട തന്റെ തൊഴിലിനൊപ്പം കൃഷിയിലും ശ്രദ്ധിക്കുന്ന ഇദ്ദേഹത്തെക്കുറിച്ച് തൊഴിലുടമയ്ക്കും സഹപ്രവർത്തകർക്കും ഏറെ അഭിമാനമാണുള്ളത്.
ആസാമിലെ ഗോഹട്ടി എന്ന് പറഞ്ഞ ബാവ എന്ന് വിളിക്കുന്ന ഈ നമ്മുടെ ഈ കമ്പനി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ടിപ്പം നാലഞ്ച് വർഷമായി. അകത്തെ ജോലി കൂടാതെ പുറത്തുള്ള കൃഷിപ്പണികളെല്ലാം ചെയ്യുന്നുണ്ട്. തക്കാളി, ചെടികൾ, പയർ, ഇങ്ങനെയുള്ള എല്ലാ കൃഷികളും നല്ല വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്. നല്ലൊരു കർഷകനാണ്.
News bureau, Karunagappally.